എകെജി സെൻ്റർ ആക്രമണ കേസിൽ ഇന്ന് പ്രതിയുമായി തെളിവെടുപ്പ്. പ്രതി സുഹൈലിനെ സ്ഥലത്തെത്തിച്ച് ക്രൈംബ്രാഞ്ച് സംഘം തെളിവെടുപ്പ് നടപടികൾ നടത്തും. ആക്രമണം നടക്കുമ്പോൾ സുഹൈൽ നഗരത്തിലുണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള വിവരം. കെ ബി ശ്യാമപ്രസാദ് ഒരിക്കൽ കൂടി ചേരുകയാണ്. ശ്യാമപ്രസാദ്, എകെജി സെൻ്റർ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് പ്രതി സുഹൈലുമായുള്ള തെളിവെടുപ്പ് ഇന്ന് നടക്കും. എപ്പോഴത്തേക്കാണ് തെളിവെടുപ്പ് ക്രൈംബ്രാഞ്ച് സംഘം നടത്തുക? ഒപ്പം മറ്റ് എന്തൊക്കെ നടപടികളാകും പോലീസ് സ്വീകരിക്കുക?
നന്ദു, എകെജി സെൻ്റർ ആക്രമണ കേസ് പ്രതിയുമായി ബന്ധപ്പെട്ടുള്ള ഇന്ന് തെളിവെടുപ്പ് നടപടികളാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിലുള്ള മറ്റ് നടപടിക്രമങ്ങളുള്ളത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ നാളെ വൈകിട്ട് 5 മണിവരെ നിലവിൽ കസ്റ്റഡി ലഭിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് സംഘം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കാനായിട്ടുള്ള മറ്റ് കാര്യങ്ങളിലേക്ക്, നിയമ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. ഇന്ന് ഈ എകെജി സെന്ററിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയാണ് പ്രതി സുഹൈൽ ഷാജഹാൻ. നേരത്തെ 1ഉം 3ഉം പ്രതികൾ പിടിയിലായിരുന്നു. തുടർന്ന് ഈ രണ്ടാം പ്രതിക്കായുള്ള തെരച്ചിൽ, 2ഉം 4ഉം പ്രതിക്കായുള്ള തെരച്ചിൽ നടന്നു വരികയാണ്. നിലവിൽ ദില്ലിയിൽ വെച്ച് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ പിടിയിലാകുകയും ചെയ്തത് സുഹൈൽ ഷാജഹാൻ. ഇവിടെ നിന്ന് നേരെ ഈ ഒരു 2 വർഷത്തിന് ശേഷമാണ് പ്രതിയെ പോലീസ് അന്വേഷണ സംഘം പിടികൂടുകയും ചെയ്യുന്നത്. നിലവിൽ ദുബായിലേക്ക് സംഭവം കഴിഞ്ഞതിന് ശേഷം ദുബായിലേക്ക് കടന്ന സുഹൈൽ ഷാജഹാൻ അവിടെ നിന്ന് ഭാര്യയുമായി ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ ദില്ലിയിൽ വെച്ച് ഈ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ പിടിയിലാകുകയും ചെയ്തത്. എന്തായാലും ഈ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടക്കുമ്പോഴേക്കും എകെജി സെന്ററിൽ എത്തിച്ച് തെളിവെടുപ്പ് നടപടികളടക്കം ഇന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിലുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഒരു സുരക്ഷ ഒരുക്കി തന്നെയായിരിക്കും പ്രധാനമായും ഇത്തരത്തിൽ അന്വേഷണ സംഘം ഈ തെളിവെടുപ്പ് നടപടികൾ പ്രധാനമായും പൂർത്തിയാക്കുകയും ചെയ്യുക. നേരത്തെ ഉണ്ടായിരുന്ന 1ഉം 3ഉം പ്രതികൾ നേരത്തെ പോലീസ് കസ്റ്റഡിയിലാകുകയും തുടർന്ന് ഇവർ നടപടികൾ മറ്റ് നിയമ നടപടികൾ നേരിട്ട് വരികയുമാണ്. നിലവിൽ ഒന്നാം പ്രതിയായ ജിതിൻ അടക്കമുള്ളവരാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ എകെജി സെൻ്റർ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. തുടർന്ന് ഈ രണ്ടാം പ്രതിയായ സുഹൈൽ ഷാജഹാനും ഈ സുഹൈൽ ഷാജഹാന്റെ ഡ്രൈവർ കൂടിയായ സുധീഷ് നാലാം പ്രതിയാണ്. നാലാം പ്രതിയായ സുധീഷും ഒളിവിൽ കഴിയവെയാണ് ഈ സുഹൈൽ ഷാജഹാൻ പിടിയിലാകുന്നത്. ഇനി ഈ സുഹൈൽ ഷാജഹാനിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച് സുധീഷിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. എന്തായാലും ഇന്ന് എകെജി സെൻ്റർ ആക്രമണ കേസുമായിട്ടുള്ള ഈ തെളിവെടുപ്പ് നടപടികൾ രാവിലെയോടുകൂടി തന്നെ നടക്കും. അതിനുശേഷം മറ്റ് ചോദ്യം ചെയ്യലുകളിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയ ശേഷം നാളെ വൈകിട്ട് 5 മണിയോടുകൂടി തന്നെ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കും.